തുമ്പപ്പൂവിൻ ചേലോടെ ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണത്തെ നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. നിങ്ങൾക്ക് സ്റ്റൈലാകാൻ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. For more details, Cinderella, Pranamam Complex, Choondi, Aluva. Phone 8111872154.
Kizhakkambalam Thamarachal saint Mary's Yakobaya വലിയ പള്ളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെഗാ മാർഗംകളി ശ്രദ്ധേയമായി. 8 നോമ്പ് പെരുന്നാളിന് ആരംഭം കുറിച്ചാണ് 400 വനിതകൾ അണിനിരന്ന മെഗാ മാർഗംകളി സംഘടിപ്പിച്ചത്. പ്രാചീന ക്രൈസ്തവ കലയായ മാർഗംകളിയിൽ 5 മുതൽ 75 വരെ പ്രായമുള്ളവർ പങ്കെടുത്തു. മാർഗംകളി വികാരി ഫാദർ എൽദോസ് കറുത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു.
താമരച്ചാപ്പള്ളിയിലെയും പരിസരത്തുള്ള ദേവാലയങ്ങളിലെയും മർത്തമറിയം വനിതാ സമാജ അംഗങ്ങൾ അടങ്ങുന്ന മെഗാ മാർഗംകളിയാണ് ഇവിടെ അരങ്ങേറിയത്. 300-ൽ പരം ആളുകൾ 3 മാസത്തോളം കഠിന പരിശ്രമം ചെയ്ത് പരിശീലനം നടത്തി ഈ മെഗാ മാർഗംകളിയിൽ ഇവിടെ അരങ്ങേറ്റം കുറിച്ചു. അതിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിന് പരിശീലനം കൊടുത്ത ടീച്ചറെയും അതുപോലെ ത്യാഗോജ്ജലമായി ഇതിനെ സഹകരിച്ച എല്ലാവരെയും പ്രത്യേകമായ നന്ദിയും അതുപോലെ അവരെ കൃതജ്ഞതയും അറിയിക്കുന്നു. ഇടവക വളരെ അനുഗ്രഹീതമായി 8 നോമ്പ് പെരുന്നാളിനോട് ചേർന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഏറ്റവും സ്നേഹപൂർവ്വമായി വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് ചാരിറ്റി എത്തിക്കാനായിട്ട് ഒരുങ്ങുന്നു. വിവിധങ്ങളായ ചാരിറ്റി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. എല്ലാത്തിനും വിശ്വാസികളുടെയും ഈ ഇവിടെയുള്ള നാനാജാതി മതസ്ഥരുടെയും സ്നേഹപൂർവ്വമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ പെരുന്നാളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
മാർഗംകളി കാണാൻ ആയിരക്കണക്കിന് ആളുകൾ എത്തിയിരുന്നു. തുടർന്ന് പരിപാടിയിൽ സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും ഭാരവാഹികൾ സ്നേഹവിരുന്നും നൽകി.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിലിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾക്കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.